എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ യാത്രയിലേക്ക് സ്വാഗതം. ഇപ്പം ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് TAMIL NADU ടിലാണ്. TAMIL NADU ടിലെ KANYAKUMARI ക്ക് അടുത്തുള്ള മണ്ടയ്ക്കാട് ഭഗവതി ക്ഷേത്രം, അവിടെയാണ് ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടുത്തെ അമ്മൻകുട മഹോത്സവത്തിന് അനുബന്ധിച്ചുള്ളതാണ് ഞങ്ങളിവിടെ വന്നത്. ഇപ്പോൾ ഇവിടെ ഉത്സവം നടക്കുകയാണ്. അപ്പം ആ അമ്പലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഈ കടൽ കേട്ടോ. ഈ കടലിൻ്റെ സൈഡിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അപ്പം ഇവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളും എല്ലാം നമുക്ക് കാണാം.
ഇതുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ കോവിലോട്ട് കയറി പോകുന്ന ഒരു മെയിൻ എൻട്രൻസാണ്. മെയിൻ എൻട്രൻസിലോട്ട് പോകാനുള്ള ഒരു വഴിയാണ് കേട്ടോ. പിന്നെ ചുറ്റും ഒരുപാട് കടകളും കളിപ്പാട്ടങ്ങളും അതിൽ സ്നാക്സ് ഐറ്റമുള്ള മിച്ചറുകളൊക്കെ ഒരുപാടുണ്ട്. അതിൻ്റെ പാത്രങ്ങളും പിന്നെ കരിമ്പിൻ ജ്യൂസ്, ഒരുപാട് ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഈ അമ്പലത്തിൻ്റെ സൈഡിൽ ഉണ്ട്. നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ നമുക്ക് സെലക്ട് ചെയ്യാം. പിന്നെ കരിമ്പിൻ ജ്യൂസ് ഉണ്ട്. പിന്നെ ഇവിടെ പിന്നെ ഇത്രയും കുറച്ച് ലേറ്റായത് ഇവിടെ ഒരു ബ്ലോക്കായിരുന്നു. ഇവിടെ ഒരു VIP എന്തോ വന്നിട്ടുണ്ടായിരുന്നു. അതാണ് കുറച്ച് സമയം ഇവിടെ ബ്ലോക്കായിരുന്നു. അപ്പം പോലീസുകാർ നമ്മൾ അങ്ങോട്ട് കയറ്റി വിട്ടില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞാണ് നമ്മൾ അങ്ങോട്ട് കയറ്റി വിട്ടത്. ഇത് കണ്ടോ, ഇത് കുങ്കുമം കണ്ടോ, കുങ്കുമം പല നിറത്തിലും പല വെറൈറ്റിയിലും ഇരിപ്പുണ്ട്. ഇത് നോർത്തിൽ നിന്ന് എന്തോ കൊണ്ടുവച്ചിരിക്കുന്നത് വന്നവരാണ് കൊണ്ടുവന്നിരിക്കുന്നത് കണ്ടോ. ഇത് കഴിഞ്ഞ് ഫ്രണ്ടിലോട്ട് ചെന്നപ്പം കണ്ടോ, പിന്നെ ശർക്കര കണ്ടോ, ഇത് കരിപ്പെട്ടിയാണ്. കരിപ്പെട്ടി കണ്ടോ, പല വെറൈറ്റിയിൽ പല രീതിയിലൊക്കെ അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ മിച്ചർ തന്നെ പല ടൈപ്പിലുണ്ട്. ഇപ്പോൾ അവർ കിലോയ്ക്ക് ഒരു കിലോ പാക്കറ്റിനകത്ത് 100 രൂപ എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ പല വെറൈറ്റിയിലും പല സൈസിലും അത് വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് അമ്പലത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിലുള്ള ഒരു പൊങ്കാല ഇടാനുള്ള ഒരു സ്ഥലമാണ്. പക്ഷേ അതിൽ ഏറ്റവും ഒരു പ്രധാനം എന്ന് പറയുന്നത് അത് അവർ ഇത് കെട്ടി ഒരു ബിൽഡിംഗ് പോലെ കെട്ടി എടുത്തിട്ടുണ്ട്. മേളിൽ ഷീറ്റൊക്കെ ഇട്ട് പുക പോകാനൊക്കെ ആയിട്ടും. അപ്പോൾ മഴയും വെയിലും ഒന്നുണ്ടെങ്കിലും നമുക്ക് സുഖമായിട്ട് നിന്ന് നമുക്ക് പൊങ്കാല ഇടാം. ദേവിയുടെ ഫ്രണ്ടിൽ നിന്ന് പൊങ്കാലയിട്ട് മഴയും വെയിലും നനയാതെ നമുക്ക് പോകാൻ പറ്റും. ഇത് വേറൊരു പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കൗണ്ടറിൽ ഒരു പൊങ്കാല കിറ്റ് അവർ കൊടുക്കുന്നുണ്ട്. ആ കിറ്റ് നമുക്ക് വാങ്ങിച്ച് അതിനകത്തെല്ലാം കാണും, പാത്രം, ഇല, ബാക്കിയുള്ള അരി, സാധനങ്ങളെല്ലാം കാണും. ഇത് വാങ്ങിച്ചാൽ നമുക്ക് ഇവിടെ വന്ന് പൊങ്കാല ഇട്ടിട്ട് തിരികെ പോകാം. പിന്നെ ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇവിടെ മീനും വയ്ക്കുന്നുണ്ട്. മീൻ വയ്ക്കുന്നുണ്ടെന്ന് പറയാൻ കാര്യം അതാണ് ഇവിടുത്തെ വേറൊരു നേർച്ച എന്നിവിടെ ഞാൻ ഇവിടെ അറിയാൻ കഴിഞ്ഞത്. പിന്നെ ഞാൻ കുറച്ച് വന്നപ്പം കണ്ടു, അത് ചേച്ചി ഇത് മണ്ടപ്പുറ്റാണ്. ഈ മണ്ടപ്പുറ്റ് ഉണ്ടാക്കാൻ അതിനുവേണ്ടി കുഴയ്ക്കുന്നതാണ്. ഞാൻ ചോദിച്ചപ്പോൾ അങ്ങനെ മണ്ടപ്പുറ്റ് ഉണ്ടാക്കാനാണെന്നാണ് ചേച്ചി പറഞ്ഞത് എൻ്റെ അടുത്ത്. ഈ മീനിൻ്റെ കേസ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഈ കടലിലോട്ട് പോകുന്നതിൻ്റെ അടുത്ത് ആണ് ഈ മീൻ മാർക്കറ്റുള്ളത്. അവിടുന്ന് മീൻ വാങ്ങിച്ചു കൊണ്ടുവന്ന് ഈ ക്ഷേത്രത്തിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് മീൻ വയ്ക്കാം. അതിനുള്ള സൗകര്യം അവിടെ ഉണ്ട്. മീൻ വയ്ക്കുന്നവരുണ്ട്, ഇറച്ചി വയ്ക്കുന്നവരുമുണ്ട്. അതും ഇവിടെ മണ്ടപ്പുറ്റും പായസം മീൻ വയ്ക്കുന്നതും അതൊക്കെ ഇവിടുത്തെ ഒരു ചടങ്ങ്, ഒരു ഇതാണ്. ചടങ്ങല്ല, ഒരു നേർച്ച പോലെയാണ് ആൾക്കാർ ദേവിക്ക് മുന്നിൽ സമർപ്പിക്കുന്നത്. പിന്നെ അതിൽ വേറൊരു ഇത് കാണാൻ പറ്റിയത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. പിന്നെ ഇത് പൊങ്കാല വയ്ക്കാനുള്ള വിറക്, കാരണം വിറക് ഈ ഇതൊക്കെ ഉണ്ടോ, താണ്ടുണ്ടോ, ചൂട്ടും മടലും അതിൻ്റെയൊക്കെയുള്ള കൊതുമ്പും ഇതെല്ലാം ഇവിടെയും വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. അതും നമുക്ക് കാശ് കൗണ്ടർ ഫ്രണ്ടിൽ നിന്ന് കാശ് കൊടുത്ത് നമുക്ക് ഉപയോഗിക്കാം. ഇത് കോവിലിൻ്റെ ഫ്രണ്ടിലുള്ള ഇതാണ് കേട്ടോ, ഒരു ദൃശ്യങ്ങളാണിത്. ഏറ്റവും ഫ്രണ്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇങ്ങോട്ട്. അപ്പോൾ നമുക്കിതിനകത്ത് കയറാൻ പറ്റില്ല, കാരണം മൊബൈലും ഒന്നും അലൗഡല്ല. അതുകൊണ്ട് നമുക്ക് ഇതിനകത്തോട്ട് കയറാൻ പറ്റില്ല. പുറത്തു നിന്നുള്ള വീഡിയോ മാത്രമേ അനുവദിക്കുകയുള്ളൂ. അപ്പം ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ പുറത്തു നിന്നുള്ള ഒരു വീഡിയോ കാണിച്ചു തരാം. കാരണം ഇവിടെ ഇപ്പോൾ അമ്മൻകുട മഹോത്സവം നടക്കുന്നത് കൊണ്ട് നല്ല തിരക്കുമുണ്ട്. അപ്പം അതുകൊണ്ട് അകത്ത് കയറിയാലും നല്ല തിരക്കാണ്, നിന്ന് തൊഴാനൊക്കെ പാടായിരിക്കും. പുറത്തു നിന്നുള്ള ഒരു ദൃശ്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് അതിൻ്റെ ഫ്രണ്ടിലത്തെ ദൃശ്യമാണ് കണ്ടോ. പിന്നെ ഈ ഇതിൻ്റെ സൈഡിൽ, അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ട് കണ്ടോ. അമ്പലത്തിനകത്തുള്ള ദൃശ്യങ്ങളാണ് കണ്ടോ. ആ തിരക്ക് കണ്ടോ, നല്ല തിരക്കുണ്ട്. ഇത് അമ്പലത്തിന് ലെഫ്റ്റ് സൈഡിലുള്ള ഇവിടെ വന്നപ്പോൾ ഒരു പൂ വയ്ക്കുന്ന ഒരു പയ്യനെ കണ്ടു. അപ്പോൾ അത് രസപ്പെട്ടു. ഈ ഒരു കൈയിരിക്കുന്ന ഈ ഒരു ഇതിന് ബോക്സിന് ഇതിനും പൂവിനും എല്ലാം കൂടെ 200 രൂപയും മറ്റേതിന് 150 രൂപ എന്ന് പറഞ്ഞു. അല്ല 150 അല്ല 50 രൂപ എന്നാണ് പറഞ്ഞത്. അപ്പോൾ കൊള്ളാം, നല്ല രസമുണ്ട് ദേവിക്ക് സമർപ്പിക്കാനായിട്ട് പൂവും ആ കളറൊക്കെ കണ്ടപ്പോൾ നല്ലൊരു രസമുണ്ട് കാണാൻ. കണ്ടോ, ഇതൊക്കെ അവരെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പട്ടും പഴമുണ്ട്, തിരിയുണ്ട്, ഇതെല്ലാം ഈ നമ്മളെ പാളയിലാണ് അവർ വെച്ചിരിക്കുന്നത്. അതുപോലെ നല്ല രസമാണ് അത്.
പിന്നെ വേറൊരു വെറൈറ്റി കാഴ്ച എന്ന് കണ്ടോ, ഇത് മറ്റേ കരിമ്പ് ഉണ്ടാക്കുന്നതാണ്, കരിമ്പിൻ ജ്യൂസ് ഉണ്ടാക്കുന്നത്. ഇത് കറക്ക് എടുക്കുന്നുണ്ട്, അല്ലാതെ മെഷീനിലും ഇവർ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എടുത്തൊരു വീഡിയോ ആണത്. നല്ല രസമുള്ളൊരു വീഡിയോ. പിന്നെ ഇതെന്ന് വെച്ചാൽ കണ്ടോ, ഇതൊരു കാറിലൊക്കെ വീട്ടിലൊക്കെ തൂക്കിയിടാനുള്ള ഉണ്ടോ, മണി ടൈപ്പിലൊക്കെ പല വെറൈറ്റിയിലുള്ള സാധനങ്ങളുണ്ട്. അത് നല്ല രസമുണ്ട്. ഗോൾഡ് കളറിലായപ്പം ഇത് കാണാൻ കുറച്ചുകൂടി നല്ലൊരു വെറൈറ്റി ആയിരുന്നു. ഇത് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കടലിലോട്ട് പോകുന്ന വഴിയാണ്. കാരണം അമ്പലത്തിൻ്റെ ഫ്രണ്ട് സൈഡ് വ്യൂ കൂടെയാണ്, സൈഡിൽ കൂടെയാണ് ഇത് പോകാനുള്ളത്. ഇത് ഈ കടലിലോട്ട് പോകുന്നതിൻ്റെ ലെഫ്റ്റ് സൈഡിലൊരു പള്ളിയുണ്ട്, റൈറ്റ് സൈഡിലുണ്ട് ഒരു മീൻ മാർക്കറ്റും ഉണ്ട്. ഇവിടെ വരുന്നവർ പൊങ്കാലൊക്കെ ഇടുന്നവർ ഈ മാർക്കറ്റിൽ നിന്നാണ് മീൻ വാങ്ങിച്ച് അവിടെ കൊണ്ടുപോയിട്ട് വെച്ച് കഴിക്കുന്നത് എന്നാണ് ഞാനിവിടെ തിരക്കിയപ്പോൾ അറിയാൻ കഴിഞ്ഞത്. മിക്ക ആൾക്കാരും അങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പം ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഇവിടെ കടൽ ഇവിടെ അനൗൺസ് ചെയ്യുന്നുണ്ട് പോലീസുകാർ, കടൽ കുറച്ച് ഇതാണ്, തിര ഭയങ്കര ഇതാണ് അടിക്കുന്നുണ്ട്, അതുകൊണ്ട് കുളിക്കാൻ പാടില്ല, അതുകൊണ്ട് കൂടുതലും അങ്ങോട്ട് ഇറങ്ങാൻ പാടില്ല എന്ന് അവർ പറയുന്നുണ്ട്, അനൗൺസ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഇവിടെ കുട്ടികളൊക്കെ നിന്ന് ഇതാണ്ട് അവിടെയൊക്കെ നിന്ന് കുളിക്കുകയും കളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ കയറ് കെട്ടി തിരിച്ച് ആൾക്കാരെ ഇങ്ങോട്ട് മാറ്റി. കാരണം തിര അത്ര ശക്തിയായിട്ടാണ് അടിച്ചുകൊണ്ടിരുന്നത്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, കണ്ടോ, നല്ല ശക്തിയിലാണ് തിര വന്ന് അടിക്കുന്നത്. പിന്നെ അത് പോയിട്ട് ഇവിടെ ഒരു 2-3 മത്സ്യബന്ധന വള്ളങ്ങൾ കിടപ്പുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്കൊന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. അത് നമുക്ക് കാണാൻ പറ്റും, നിങ്ങൾക്ക് എത്ര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു 4-5 എണ്ണം ഉണ്ടായിരുന്നു ഒരു മത്സ്യബന്ധന ബോട്ടുകൾ. അത് ദാണ്ട് ആ സൈഡിൽ ഇതോ അവിടെ കാണുന്നുണ്ടോ, ഒന്നുകൂടി ഞാൻ സൂം ചെയ്ത് നിങ്ങളെ കാണിക്കാം. കണ്ടോ, ഒരു 4 5 6 എണ്ണം കണ്ടു. 1 2 3 4 6 മത്സ്യബന്ധന ബോട്ടുകൾ കിടപ്പുണ്ട്. ഈ ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് നോക്കിയാൽ KULACHAL കടൽ, KULACHAL തുറമുഖം ഉണ്ടല്ലോ, ഹാർബർ, ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നു. പക്ഷെ നമുക്കത്ര കാണാൻ പറ്റിയിട്ടില്ല ഇവിടെ നിന്നുകൊണ്ട്. അതും കുറച്ച് കാണാൻ പറ്റുമെന്ന് ഇവിടെ ഉള്ളവർ പറഞ്ഞു. നമുക്ക് ആ ഒരു ദൃശ്യങ്ങൾ കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നല്ലൊരു മനോഹരമായ ഒരു ബീച്ചും അതിൻ്റെ അടുത്തുള്ള മണ്ടക്കാടിൻ്റെ ദൃശ്യങ്ങളൊക്കെ നല്ല രസമുള്ളൊരു കാഴ്ചയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ മണ്ടക്കാടിൻ്റെയും ഈ കടലിൻ്റെയും മണ്ടക്കാട് അമ്പലത്തിൻ്റെയും കാഴ്ചകളും വിശേഷങ്ങളും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വരുന്നതായിരിക്കും. ബൈ.